ശരീരഭാരം കുറയ്ക്കാൻ ഒരുപാട് വഴികളുണ്ട്. എന്നാൽ കുറഞ്ഞ ചെലവിൽ വളരെ പെട്ടെന്ന് അതിനാകുമോ? കഴിയും. വിശദീകരിക്കാം ethnic health court. ശരീരഭാരം കുറയ്ക്കാൻ ഒരുപാട് വഴികളുണ്ട്. എന്നാൽ വളരെ പെട്ടെന്ന് കുറയ്ക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. അതിനാണ് ചിയാസീഡ്‌സ് ഉപയോഗിക്കുന്നത്. കുറഞ്ഞ ചെലവിൽ വാങ്ങാൻ കഴിയുന്ന ചിയാ വിത്തുകൾ പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. സ്മൂത്തികളിലും ജ്യൂസുകളിലും പുഡിങ്ങുകളിലുമൊക്കെ ചേർത്ത് കഴിക്കാവുന്ന ചിയാസീഡ്‌സ് എങ്ങനെയാണ് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നതെന്ന് അറിയാമോ? ചിയാ വിത്തുകളിൽ അടങ്ങിയിരിക്കുന്ന നാരുകൾ, പ്രോട്ടീൻ, ഒമേഗ ത്രീ, കൊഴുപ്പ് എന്നിവ വിശപ്പ് നിയന്ത്രിക്കാനും മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ചിയാ വിത്തുകൾ വെള്ളത്തിലിട്ട് വെച്ച് കുതിർക്കുമ്പോൾ അവ വെള്ളം ആഗിരണം ചെയ്ത് ഒരു ജെൽ പോലെയുള്ള ഘടനയുണ്ടാക്കുന്നു. ചിയാ വിത്തുകളിട്ട വെള്ളമോ ജ്യൂസോ കുടിക്കുമ്പോൾ കൂടുതൽ സമയം വയറ് നിറഞ്ഞതായി തോന്നാൻ സഹായിക്കുന്നു. വയറ് നിറഞ്ഞിരിക്കുന്നതായി തോന്നുന്നത് കൊണ്ട് സ്വാഭാവികമായും ഇടയ്ക്കുള്ള ലഘുഭക്ഷണം ഒഴിവാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ശരീരത്തിലെ കലോറി കുറയുന്നു. ഇവയിൽ ദഹനത്തെയും ശരീരത്തിലെ ഊർജം നിലനിൽക്കാനും സഹായിക്കുന്ന കാൽസ്യം, മഗ്നീഷ്യം, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയും അടങ്ങിയിട്ടുണ്ട്. ചിയാ വിത്തുകൾ നമുക്ക് വിവിധ രീതിയിൽ ഉപയോഗിക്കാം. ഒന്ന്, ചിയാ വിത്ത് വെള്ളം. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ ചിയാ വിത്തുകൾ ചേർത്ത് നന്നായി ഇളക്കി പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വെക്കുക. അപ്പോൾ ഇവ ജെൽ പരുവത്തിലായിട്ടുണ്ടാവും. രാവിലെ വെറും വയറ്റിലോ അല്ലെങ്കിൽ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് അരമണിക്കൂർ മുൻപോ കുടിക്കാവുന്നതാണ്. രണ്ട്, ചിയാ വിത്തുകൾ ചേർത്ത പുഡിംഗ്. ഒരു കപ്പ് സാധാരണ പാലിലോ ബദാം മിൽക്കിലോ രണ്ട് ടേബിൾ സ്പൂൺ കുതിർത്ത ചിയാ വിത്തുകൾ ചേർക്കുക. അതിലേക്ക് അല്പം കറുവാപ്പട്ട പൊടിയോ കാൽ ടീസ്പൂൺ വാനില എസൻസോ ചേർത്ത്, അതായത് മധുരം വേണ്ടവർക്ക് തേനോ പഞ്ചസാരയോ ചേർക്കാം. മിക്സ് ചെയ്ത് രാത്രി മുഴുവൻ ഫ്രിഡ്ജിൽ വെച്ച ശേഷം അല്ലെങ്കിൽ മൂന്നോ നാലോ മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച ശേഷമോ കഴിക്കാവുന്നതാണ്. മൂന്ന്, സ്മൂത്തികൾ തയ്യാറാക്കാൻ. പഴങ്ങൾ അരിഞ്ഞതും പുളിയില്ലാത്ത തൈരും ഓട്സും ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചിയാസീഡ്‌സ് കുതിർത്തതും ചേർത്ത് മിക്സ് ചെയ്ത് മിക്സിയിൽ അടിച്ചെടുത്ത് കുടിക്കാവുന്നതാണ്. ഇനി ചിയാ വിത്തുകൾ കഴിക്കുന്നതിന് മുൻപ് ശ്രദ്ധിക്കാൻ. ചിയാ വിത്തുകൾ വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന മാന്ത്രിക ഭക്ഷണമല്ല എന്നും ഓർക്കണം. അവ ഒറ്റ രാത്രി കൊണ്ട് വയറിലെ കൊഴുപ്പ് കത്തിച്ചു കളയുകയുമില്ല. വളരെ കുറഞ്ഞ അളവിൽ വേണം തുടക്കക്കാർ ഇവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ. പെട്ടെന്ന് ഭക്ഷണത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതിന് മുൻപ് ഒരു ഡയറ്റീഷ്യനോട് അഭിപ്രായം ചോദിക്കാവുന്നതാണ്. കഴിക്കുന്നതിന് മുൻപ് ചിയാ വിത്തുകൾ എപ്പോഴും കുതിർക്കാൻ ശ്രദ്ധിക്കുക. ദഹന പ്രശ്നങ്ങളോ കുറഞ്ഞ രക്തസമ്മർദ്ദമോ ഉള്ളവരാണെങ്കിൽ ഡോക്ടറുടെ അഭിപ്രായം തേടിയ ശേഷം വേണം ഉപയോഗിച്ചു തുടങ്ങാൻ. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.